ഹായ് എവരിവൺ, ഏവർക്കും Trap Trader Mallu പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ട്രാപ്പ് ട്രേഡിംഗ് സെറ്റപ്പിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചറിലെ ഓപ്ഷൻ ട്രേഡിംഗിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇത് പറഞ്ഞത്. അപ്പൊ ഇത് നിങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റുന്ന ഒരു ചാർട്ട് പാറ്റേൺ ആണ് ഇന്ന് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഓൾറെഡി ഒരു ചാർട്ട് പാറ്റേൺ ഒക്കെ കാണുമ്പോഴേ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് ചാർട്ട് പാറ്റേൺ ഒക്കെ എന്തിന് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, ഓക്കെ, ക്രിയേറ്റ് ചെയ്യുന്നു, അതൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് ചാർട്ട് പാറ്റേൺ ആണ്. ചാർട്ട് പാറ്റേൺ സിമ്പിൾ ആയിട്ടുള്ള head and shoulder chart pattern ആണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകാം. ഈ ഒരു ഏരിയയിൽ നിന്ന് എക്സാക്ട് ഒരു സപ്പോർട്ട് എടുക്കുന്നു മാർക്കറ്റ്, ഏരിയ റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, സപ്പോർട്ട്, റെസിസ്റ്റൻസ്, പിന്നെയും സപ്പോർട്ട്. ഈ ഏരിയയിൽ നിന്ന് റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തു, ഇതിനെ നെക്ക് ലൈൻ ബ്രേക്ക് ചെയ്തു. ഓക്കെ, നെക്ക് ലൈൻ ബ്രേക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു ഏരിയയിൽ സപ്പോർട്ട് എടുക്കുന്നു, റീടെസ്റ്റ് എടുക്കുന്നു, സപ്പോർട്ട് എടുക്കുന്നു, റീടെസ്റ്റ് എടുക്കുന്നു. ആ റീടെസ്റ്റിന്റെ ഫെയിൽ. ഓക്കെ, ഇപ്പൊ ഈ റീടെസ്റ്റിന്റെ ഫെയിൽ ആയപ്പോ കണ്ടിന്യൂ ഈ ഒരു ഏരിയയിൽ ഒരു ഗ്യാപ് ഡൗൺ തന്നിട്ടുണ്ട്. പ്രീവിയസ് ഡേ ആയിട്ടുള്ള ലോയ്ക്ക് താഴെയാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ലോയ്ക്ക് താഴെ മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഉണ്ട്. സോ ഈസിയാണ് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട്. ഇതൊരു ട്രാപ്പ് ആകാൻ സാധ്യതയുണ്ട്. ബട്ട് എന്നിരുന്നാലും മാർക്കറ്റ് ഒന്ന് പുഷ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. സെല്ലേഴ്സിന്റെ ഫേവറിൽ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. Because market ഈ ഒരു ഏരിയയിൽ, ഞാനൊരു ഏരിയ സോൺ മാർക്ക് ചെയ്യാം. ഈ ഒരു ഏരിയ, ഓക്കെ, ഈ ഒരു ഏരിയയിൽ ഇവിടെ വന്ന് മാർക്കറ്റ് മൂവ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് മാർക്കറ്റ് ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് ഈ ഏരിയയിൽ നിന്ന് ടൈം പാസ് ചെയ്ത് 1-2 മണിക്കൂർ നിന്ന് ഈ ഏരിയയിൽ വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഇതേപോലത്തെ മൂവാണ് സംഭവിക്കാൻ സാധ്യത. അത് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ബട്ട് വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു ഏരിയയിലൂടെ മാർക്കറ്റ് വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഞാൻ ഒരിക്കലും ഇതേപോലെ പ്രീവിയസ് ഡേ ക്ലോസിന് താഴെ, ഓക്കെ, അപ്പൊ ഞാൻ ഇവിടുന്ന് ഷോർട്ട് ചെയ്തേനെ ഈ ഏരിയയിൽ മാർക്കറ്റ് റിവേഴ്സ് തരുന്നു, ഇങ്ങനെ പോകുന്നു, ഇതേപോലെ കാണിക്കുന്നു. ഒന്ന് മാർക്കറ്റ് ഒന്ന് പുഷ് ചെയ്താൽ ഞാൻ ഈ ഏരിയയിൽ നിന്ന് ഷോർട്ട് ചെയ്തേനെ. ഓക്കെ, ഇത് അങ്ങനത്തെ ഒരു സിനാരിയോ ഇവിടെ മാർക്കറ്റ് കാണിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ മാർക്കറ്റ് കാണിച്ചിരിക്കുന്ന സിനാരിയോ എന്താണ്? ഡയറക്റ്റ് പ്രീവിയസ് ഡേ ക്ലോസിന് താഴെ ഗ്യാപ് ഡൗൺ തരുന്നു, ഗ്യാപ് ഡൗൺ തന്നു, എക്സാക്ട് ഇതേ ഏരിയ എന്ന് കണ്ടോ, ഇതേ ഏരിയ എന്ന് സപ്പോർട്ട് എടുക്കുകയാണ്. സപ്പോർട്ട് എടുത്ത് മൂവ് ആകും, മൂവ് ആകും, മൂവ് ആകും എന്ന് പറഞ്ഞ് അവരെ റിമൂവ് ചെയ്യുകയാണ് ചെയ്ത്. ഓക്കെ, ഒരല്പം കൂടി മുകളിലോട്ട് മൂവ് ആയിരുന്നെങ്കിൽ ഞാൻ ഇവിടുന്ന് ഷോർട്ട് ചെയ്തേനെ, ആദ്യമേ ഷോർട്ട് ചെയ്തേനെ, ഈ ഒരു ഏരിയ വരെ ഞാൻ ടാർഗറ്റ് വെച്ച് ഷോർട്ട് ചെയ്തേനെ. ബട്ട് ഇതിപ്പോൾ മാർക്കറ്റ് ഒറ്റയടിക്ക് ഡയറക്റ്റ് ഇങ്ങനെ വരാനുള്ള സാധ്യതയില്ല. ബട്ട് ഇതിങ്ങനെ കരഞ്ഞ് 1-2 മണിക്കൂറൊക്കെ എടുത്ത് ഇവിടെ ഈ ഏരിയയിൽ എത്താനായിരിക്കും സാധ്യത. അപ്പൊ ഇത് ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രീ മാർക്കറ്റിന്റെ, ഓക്കെ, ഇന്നത്തെ പ്രീ മാർക്കറ്റിന്റെ ലോയാണ്. ഓക്കെ, പ്രീ മാർക്കറ്റിന്റെ ലോയാണ് 55,200 ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 55,080 ഒരു പ്രീവിയസ് ആയിട്ടുള്ള, ഓക്കെ, പഴയ ടൈമിലെ, നമ്മൾ അതുകൂടി ഒന്ന് നോക്കാം. ഓക്കെ, പഴയ ടൈമിലെ ഒരു സപ്പോർട്ട് സോണാണ്. ഓക്കെ, അതൊരു ഈ ഒരു ഏരിയയിലെ ലോയാണ്. അപ്പൊ ഈ ലോ കണ്ടോ, ഈ ഒരു ലോയാണ് മാർക്കറ്റിന് ഹണ്ട് ചെയ്യാൻ ബാക്കിയുള്ളത്. ഈ ഒരു ലോ മാർക്കറ്റ് ഹണ്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊരു ഹണ്ട് ചെയ്ത് ഇതൊന്ന് ഹണ്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും.
ഓക്കെ, ഈ ഒരു ഏരിയ ഹണ്ട് ചെയ്യാൻ സാധ്യത ഉണ്ടായിരിക്കും. അപ്പോൾ ഓൾറെഡി ഈ ഏരിയയിലേക്ക് സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതൊരു സപ്പോർട്ട് സോൺ, ഇത് ഈ ഒരു ഏരിയ സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. സോ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഓരോ ലിക്വിഡിറ്റിനെയാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അപ്പൊ മാർക്കറ്റ് ഈ ഒരു ലോയ്ക്ക് താഴെ പോയി ലിക്വിഡിറ്റി ഹണ്ട് ചെയ്തു മുകളിലോട്ട് പോകുന്നു. ഓക്കെ, ഇതിന് താഴെ നോക്കാം. അപ്പൊ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഈ ഒരു നല്ലൊരു സപ്പോർട്ട് സോൺ ആയിരുന്നു. ആ സപ്പോർട്ട് സോണിന് താഴെ വരുന്നു, ഈ ലോയ്ക്ക് താഴെ പോകുന്നു, അവരെ റിമൂവ് ചെയ്യുന്നു, അതിനുശേഷം താഴ്ത്തു വരുന്നു. അപ്പൊ ഈ ഒരു ലോയ്ക്ക് താഴെ, ഓക്കെ, ഈ ഒരു സപ്പോർട്ടിന് താഴെ ഇഷ്ടം പോലെ സെല്ലേഴ്സിന്റെ സ്റ്റോപ്പ് ലോസസ് ഉണ്ട്. അപ്പൊ നമുക്ക് ടാർഗറ്റ് ഈ ഒരു ഏരിയ എന്ന് 56,500 വരെയൊക്കെ അപ്രോച്ച് ചെയ്യാം. മേ ബി അതിനുശേഷം മുകളിലോട്ട് പോകാം. അവിടെ ഒരു സ്ട്രോങ് മൂവ് 56,500 വരെയും കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഇൻട്രാഡേ ആകാം, അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ ട്രേഡ് മൂവ് തരാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആ ഒരു സോണിനെ ഐഡന്റിഫൈ ചെയ്തു. ആ സോണിനെ ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം നമ്മൾ ഇവിടുത്തെ ട്രാപ്പിനെ ഐഡന്റിഫൈ ചെയ്തു. ഓക്കെ, ഇവിടുത്തെ ട്രാപ്പിനെ ഐഡന്റിഫൈ ചെയ്തു. ഇനി നമ്മുടെ പ്ലാൻ സെറ്റിൽഡ് ആണ്. ഓക്കെ, നമ്മൾ പ്ലാൻ എല്ലാം മനസ്സിലാക്കി. ഈ ഏരിയയിലെ വോളിയത്തിനെ കൂടി ഞാൻ ഓൾറെഡി അനലൈസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ വോളിയം മാർക്കറ്റ് താഴ്ത്ത് വരുന്തോറും സെൽ സൈഡിലെ വോളിയം തീർത്തും കുറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ബട്ട് ബൈ സൈഡിലെ ഗ്രാജുവലി മാർക്കറ്റ് കൂടുന്നുമുണ്ട്, ബട്ട് സെൽ സൈഡിലെ കുറഞ്ഞു വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലൊന്ന് മാർക്കറ്റ് ഒന്ന് സൈഡ് വൈസ് പോയതിനു ശേഷം ഈ ഏരിയയിൽ എത്തിയാൽ നമുക്ക് ഇവിടുന്ന് ബൈ ചെയ്യാവുന്നതാണ്. മാക്സിമം ഇപ്പോൾ നമുക്ക് പ്രീമിയം ചെക്ക് ചെയ്താലും കോൾ സൈഡിലെ പ്രീമിയത്തിന്റെ എമൗണ്ട് വളരെ കൂടുതലും പുട്ട് സൈഡിലെ amount compare to call compare ചെയ്യുമ്പോൾ ഏകദേശം 100-150 രൂപയുടെ വ്യത്യാസമുണ്ട്. സോ ആ പ്രീമിയത്തിനെ ക്യാച്ച് ചെയ്യാനുള്ള പണിയായിരിക്കും ഓക്കെ അവർ ചെയ്യുക. അതായത് പ്രീമിയം കൂടുതൽ കിട്ടുക ഏതിനകത്തുനിന്ന്? കോൾ സൈഡിലെ പ്രീമിയമാണ് കൂടുതൽ കിട്ടുക. ഓക്കെ, കോൾ സൈഡിലെ പ്രീമിയം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കോൾ സൈഡിലോട്ട് അവർ കൂടുതൽ മൂവ് അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് ആക്കി വെച്ചിരിക്കും മാക്സിമം. അതായത് മാർക്കറ്റ് ഈ ഡേ ലോയ്ക്ക് താഴെ തന്നെ നിർത്താനായിരിക്കും. അവർ ഒരു വലിയൊരു മൂവ് താഴത്തോട്ട് അങ്ങനെ പോവില്ല, ഇങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ പോവില്ല. അവരെന്ത് ചെയ്യും? ഈ ഏരിയ തന്നെ സൈഡ് വേസ് ആക്കി ഫുൾ പ്രീമിയത്തിനെ ക്യാച്ച് ചെയ്തതിനു ശേഷം ഒരു മാനിപ്പുലേഷൻ മുകളിലോട്ട് ക്രിയേറ്റ് ചെയ്യാൻ വളരെ നമ്മുടെ പ്ലാൻ അനുസരിച്ച് തന്നെ ഇന്ന് മാർക്കറ്റ് ഏരിയയിൽ എത്തുകയും ഓക്കെ എക്സാക്ട് ആ ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തു മാർക്കറ്റ് ഒരു വി ഷേപ്പ് റിക്കവറിയാണ് തന്നത്. നല്ല സ്ട്രോങ് മൂവ്. എക്സാക്ട് ഈ ഏരിയ ഞാൻ എൻട്രി എടുത്തു. നിയർലി ഈ ടോപ്പ് വരെ ഞാൻ റൈഡ് ചെയ്തു. ഫുൾ ഒരു നല്ലൊരു റൈഡാണ് ഇന്ന് എനിക്ക് കിട്ടിയത്. ഞാൻ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അതാണ് ഞാൻ പറയുന്നത്, ഈ ഓപ്ഷൻ ബൈങ്ങിലെ നമ്മളൊരു പേഷ്യൻസോട് കൂടി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റീഫണ്ട് അല്ലെങ്കിൽ ഒരു റിവാർഡ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പൊ ഒറ്റ ഒരു എൻട്രി തന്നെ എടുത്തിട്ടുള്ളൂ 55,000-ത്തിന്റെ കോൾ ഓപ്ഷൻ. ഓക്കെ, നോക്കുക, 24K 24,000 രൂപയാണ് അത് ഇന്ന് ഈ ഒരു ട്രേഡ് കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ട്രേഡ് കൊണ്ട് നേടിയെടുക്കാൻ പറ്റിയെന്ന് പറയുന്നത് ഇത് കണ്ടിട്ട് നാളെ തന്നെ ചാടി കയറി എനിക്ക് ട്രേഡ് ചെയ്തേക്കാം എന്ന് വെച്ചല്ല, ഇതിനെ കഴിഞ്ഞ 5-6 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് എനിക്കിത് നേടിയെടുക്കാൻ പറ്റിയത്. ഓക്കെ, നേടിയെടുക്കാൻ പറ്റിയത്. അപ്പൊ ഇവിടെ ഞാൻ ഐഡന്റിഫൈ ചെയ്ത ലിക്വിഡിറ്റി മാത്രമാണ്. ലിക്വിഡിറ്റിനെ ഐഡന്റിഫൈ ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ പ്രീ മാർക്കറ്റ് എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് കൂടി മനസ്സിലായി. എനിക്ക് ഞാനിപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പ്രീ മാർക്കറ്റിന്റെ ഒരു ഹൈയും ലോയും കൂടി ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. പ്രീ മാർക്കറ്റ് നമുക്ക് ഫിസിക്കലി നമുക്ക് നോക്കി മനസ്സിലാക്കി എടുക്കാൻ പറ്റിയില്ലെങ്കിലും NSEയുടെ ഒരു സൈഡിലും അവൈലബിൾ അല്ല. എന്നിരുന്നാലും നമ്മൾ ചില സമയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രീ മാർക്കറ്റിലെ ഒരു ഹൈ ലോ നമുക്ക് നോട്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഹൈ ലോയും നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ഈ ഒരു ലോ 55,200 ആയിരുന്നു ഇന്നത്തെ പ്രീ മാർക്കറ്റിലെ ലോ. അപ്പൊ 55,200 പ്രീ മാർക്കറ്റ് ലോ ആണെന്നുണ്ടെങ്കിൽ അപ്പൊ ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ കിട്ടി. ഓക്കെ, ഈ ഒരു ഏരിയയിൽ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ കിട്ടി. അതിനുശേഷം അതിന്റെ ബ്രേക്ക് ഡൗൺ, ഓക്കെ, അതിന്റെ ബ്രേക്ക് ഡൗൺ ആണ് പ്രീവിയസ് ഡേ ലോയ്ക്ക് താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഓബിയസ്ലി ഇവിടെ നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്ന എന്ത് കാര്യമാണ്, സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുന്ന കാര്യം സെല്ലേഴ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, സെല്ലേഴ്സിന് ഫ്രീ ഓഫ് കോസ്റ്റ് പൈസ കൊടുക്കുകയാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് പൈസ കൊടുക്കുക എന്ന അർത്ഥം എന്താണ്? എല്ലാവരെയും വിളിച്ചറിയിക്കുകയാണ്, താഴത്തോട്ട് വരിക, താഴത്തോട്ട് വരിക. അങ്ങനെയുള്ള സാഹചര്യം എന്ത് സംഭവിക്കും? ഇതേപോലെ ബ്രേക്ക് ഡൗൺ തന്നു കഴിയുമ്പോൾ ക്വിക്ക് റിക്കവറി. ഓക്കെ, അപ്പൊ ഈ ഏരിയയിലൊക്കെ കയറിയവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അവർ പ്രോഫിറ്റിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അവരെ എല്ലാത്തിനും സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്ത് ഇതേപോലെ ഹ്യൂജ് മൂവ് മുകളിലോട്ട് ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ ഇത് എന്റെ കഴിഞ്ഞ 6 വർഷത്തെ എക്സ്പീരിയൻസിൽ ഞാൻ പഠിച്ചെടുത്ത കാര്യമാണ്. ഒറ്റയടിക്ക് നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചാൽ അതൊക്കെ വെറും എന്താ പറയുക വ്യാമോഹങ്ങൾ മാത്രമാണ്. Because ഒറ്റയടിക്ക് നിങ്ങൾ പഠിച്ചിട്ട് നാളെ തന്നെ 1 ലക്ഷം രൂപ കൊണ്ടുവന്ന് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഓപ്പർച്യൂണിറ്റി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല.
ഇത് പഠിച്ച്.
നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കി എടുക്കേണ്ടത് ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു മന്ത്രമൊന്നുമല്ല. ഇതിനകത്ത് ഒരാളുടെ ഒരു പ്രത്യേകിച്ച് സ്ട്രാറ്റജിയോ കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന മാർക്കറ്റിലെ ട്രാപ്പും ഒക്കെ മാർക്കറ്റിൽ ഐഡന്റിഫൈ ചെയ്യേണ്ട ലിക്വിഡിറ്റി ഏരിയയുമാണ്. ഓക്കെ, എങ്ങനെ ഒരു നല്ലൊരു സ്ട്രെങ്ത് ഉള്ള ഒരു സ്ട്രെങ്തിനെ മനസ്സിലാക്കാം. സ്ട്രെങ്ത് മീൻസ് ആരാണ് വീക്ക് അല്ലെങ്കിൽ ആരാണ് സ്ട്രെങ്ത്, അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കാം. എവിടെ ട്രാപ്പ് നടക്കാൻ സാധ്യതയുണ്ട്, നോർമൽ ആയിട്ടുള്ള ആളുകൾ എവിടെയൊക്കെ, അത് സാധാരണ റീറ്റെയിലേഴ്സ് എങ്ങനെ എൻട്രി എടുത്ത് പറ്റിക്കപ്പെടുന്നു. ഓക്കെ, അതും അതേപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒരു ചിന്താഗതി എന്തായിരിക്കും, ഈ ഏരിയയിലൊക്കെ വരുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെ ചിന്തിക്കുന്നു, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് മെമ്പർഷിപ്പിലൂടെ ഞാൻ പറഞ്ഞ് തരാൻ ആഗ്രഹിക്കുന്നത്. അതിനകത്ത് വീഡിയോസ് ഒക്കെ ഡെയിലി ബേസിസ് അല്ലെങ്കിൽ വീക്ക്ലി ബേസിസ് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് യൂട്യൂബ് മെമ്പർഷിപ്പിൽ വീഡിയോ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബ് മെമ്പർഷിപ്പിന്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാ ഓപ്ഷൻ ഭയങ്കര നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂ ഇനി റെഗുലർലി വീഡിയോസ് ഉണ്ടായിരിക്കും. പേഴ്സണൽ കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് നാളുകളുടെ വീഡിയോസ് ഒന്നും എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. അതുപോലെ തന്നെ മെമ്പേഴ്സിനും തോന്നുന്ന ഞാൻ വീഡിയോസ് കണ്ടിന്യൂ ഇടുന്നില്ല. ബട്ട് ഞാൻ കണ്ടിന്യൂസ് വീഡിയോസ് ഇടുന്നുണ്ടാവും. നിങ്ങൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള ഒരു വിലയാണ് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രേഡറെ വലിയ പതിനായിരങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ 1 ലക്ഷം കൊടുത്ത് കൊടുക്കുന്ന കോഴ്സിനകത്ത് പറയാത്ത പല പല കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് എൻ്റെ മെമ്പർഷിപ്പ് പ്രോഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ എല്ലാ അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് ചാനലിനെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.